കണ്ണാപ്പിനെ ഇവിടെ അടിച്ചിട്ടേ ആരോ?
എവിടെ?
കണ്ണാപ്പിനെ അടിച്ചിട്ട് ഇവിടെ.
എവിടെ?
മുതുക്ക് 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 റിപ്പയർ റിപ്പയർ റിപ്പയർ. പെട്ടെന്ന് വന്നേ, പെട്ടെന്ന് വന്നേ. ഇവിടെ ആൾക്കാരുണ്ട്, അവന്മാര് തന്നെ ഉണ്ട് ഇവിടെ.
മടി വണ്ടി എടുത്ത്
IG sir older
പെട്ടെന്ന് വന്നെടാ.
മുതുക്ക് റിപ്പയർ.
എന്നെ അടിക്കാൻ തുടങ്ങി.
വരുന്നു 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 വരുന്നു. വെയിറ്റ്.
ആരാ? ഇവിടെ ഇവിടെ.
വരുന്നു വരുന്നു.
ഇവിടെ തന്നെ ഉണ്ട്, പെട്ടെന്ന് വന്നേ.
ഇത് കയ്യിൽ നിൽക്കുമല്ലോ ഇത് സിറ്റുവേഷൻ.
ആരാന്നൊന്നും അറിഞ്ഞൂടാ. ഇവിടുത്തെ നമ്മുടെ ഗ്യാങ് വണ്ടിയൊക്കെ അവന്മാരുടെ കയ്യിൽ ഇരിക്കുന്നത്.
കവപ്പുള്ളവരൊക്കെ ആരുടെ സിറ്റിയില്?
ഒന്ന് മാർക്ക് ചെയ്താ.
റിപ്പയർ ചെയ്തേ. ഒരു ബ്ലാക്ക് വണ്ടി, കുറെ വണ്ടികളുണ്ട്. ഞാൻ IC വണ്ടിയിൽ ഞാനാ. ടിവിയുടെ വണ്ടി അവന്മാരുടെ കയ്യിലാ. ഇതൊക്കെ എങ്ങനെയാ?
എടാ ആരെടാ മാർക്കറ്റ് മാറ്റടാ?
എനിക്കറിഞ്ഞില്ല, അടിക്കാം, കാണുന്നവരൊക്കെ അടിക്കാം.
അല്ല, ആരിട്ട് മന്ദാരാണോ?
ഞാനായിട്ടാ
ഇത് ഇതിന്റെ ശരിയാണെങ്കിൽ KV ആണ് ഇത്.
നീ മാർക്ക് ചെയ്തേ.
മാർക്ക് ചെയ്തേ.
അടുത്ത വണ്ടി അവന്മാരാണോ?
ദേ, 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 ഈ TV വണ്ടി ഒക്കെ വരും. സിറ്റിസൺ വണ്ടി എടുത്തേ. ആ സിറ്റിസൺ വണ്ടി എടുത്തോ പോണു.
ബാക്കിൽ പോയി. വാ, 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 നീ വണ്ടി ഇതല്ലേ ബാക്കിത്തെ?
ആ ബ്ലാക്ക് വരട്.
അടിയാവോ?
അറിയാൻ വയ്യ.
ഏത് ബ്ലാക്കടാ മാർക്കറ്റ്?
ദേ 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 പിങ്ക്.
ടയർ പൊട്ടിക്കട, ഇറങ്ങി ടയർ പൊട്ടിക്ക്, സമയം കൊടുക്കാതെ.
അവന് ഒരു വണ്ടിയിൽ അവരുണ്ട് കേട്ടോ, നോക്കണേ. അണ്ണാ മൈക്കില്ല, അണ്ണന്റെ മൈക്കില്ലേ?
ഹോസ്റ്റേജ് എടുക്കണേ അവനെ. അവനെ കൊന്നിട്ട് ഹോസ്റ്റേജ് എടുക്കണേ.
അണ്ണാ കത്ത്
എവിടാ ഇപ്പൊ എവിടാന്ന് പറഞ്ഞേ?
കൊല്ലടാ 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 അവനെ, കൊല്ലടാ അവനെ.
ഏത് ഏത്?
ചത്തല്ലോ, ചത്തം തോന്നാ താഴോട്ട് വന്നു പിന്നെ.
ആ വണ്ടി ആ വണ്ടി ആ വണ്ടി പോവാ.
ചത്തില്ലടാ.
ചത്തിട്ടില്ല, ചത്തിട്ടില്ല, കുറച്ച് ഇറങ്ങിയുള്ളൂ. ജുഗ്രു വാടാ, ജുഗ്രു.
എന്തായാലും ഹീൽ അടിച്ചിട്ടില്ല. ഹീൽ അടിച്ചാ വണ്ടി സ്ലോ ആവും. ആ ഹീൽ അടിച്ചാ വണ്ടി സ്ലോ ആവേ.
അവന്റെ വീലൊന്നും ഇല്ല.
ഡാമേജ് ആണ് നിക്കി കൊണ്ട്.
അവന്റെ വീലൊന്നും ഇല്ല.
പിങ്ങേതേ.
മാർക്കറ്റ് മാർക്കറ്റ്
അടിച്ചു.
അണ്ണാ ഇറങ്ങുന്നേ.
അവൻ താഴെ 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 അടി.
മാറ് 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 മാറ്.
നീന്തി പോണ്, നീന്തി പോണ്.
Down down down
down down. ഇവിടെ വണ്ടി നോക്ക്, ഇവിടെ വണ്ടി നോക്ക്.
ഇതാരാ വെള്ളത്തിൽ?
ഞാൻ
അവന്റെ ബോഡി എടുക്കാം, അവന്റെ ബോഡി.
അവനോട് അവനോട് അവനോട്.
ബാക്കിയുള്ളവര് വേറെ നോക്കും. ടിവിയുടെ വണ്ടി ആരുടെ വേണമെന്ന് നോക്ക്, അത് നോക്ക്.
സിറ്റിസൺ വണ്ടി വന്നു.
ഹെൽമെറ്റ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല അണ്ണാ, ഹെൽമെറ്റ് ഇല്ല, സിറ്റിസണാ.
അല്ല, ഇവന്റെ ബോഡി എടുക്കാം, ഇവന്റെ ബോഡി എടുക്കാം.
ദേ അടിക്കല്ലേ അടിക്കല്ലേ, ഹെൽമെറ്റ് ഒന്നും ഇല്ലാത്തവനാ.
ഏതാ പാവാ
അണ്ണാ? അത് മറ്റേ EMS-ന്റെ ഏട്ടെന്താണ്, അടിക്കല്ലേ.
വേറെ കുറെ പേരുണ്ട്, 2-3 പേരെന്തൊക്കെയുണ്ട് ഇവരുടെ കൂടെ.
അല്ല, നമ്മുടെ വണ്ടി അവന്മാരെടുത്തുണ്ട്, നമ്മുടെ വണ്ടി അവന്മാരെടുത്തുണ്ട്, നോക്ക്.
ആ
ഇവിടെ വണ്ടി, ഇവിടെ ഈ വണ്ടി നിർത്തിയിട്ടേക്കുന്നത്.
ആര്?
സാവേജ് കത്തിപ്പോയ.
ഇല്ലാത്ത ആളാണോ?
മറ്റേ വണ്ടി പിടി, മറ്റേ നമ്മുടെ ഗ്യാങ് വണ്ടി എടുത്തവരെ പിടി. ഇവനെ നമ്മുടെ ഗ്യാങ്സ് ഒക്കെ ഉണ്ടോ? ബാബാ
ഇവനല്ലല്ല, ഇവിടെ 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 ഇവിടെ
വണ്ടി വേറെ, വണ്ടി വേറെ.
എന്താ നിനക്ക് വായില്ലടാ ഇപ്പം വണ്ടി.
കണ്ണാപ്പി എന്തേ?
EMS ഉണ്ട്, EMS ഉണ്ട്, EMS പൊക്കാൻ പറ.
നിന്റെ പേരെന്തുവാ? ആര് പശുവിൻ ഡ്രസ്സൊക്കെ ഇട്ട്?
ഹലോ,
അണ്ണാ ഇവനെ ഗ്യാങ് ഹൗസിലോട്ട് കൊണ്ടുപോക്കിയാലോ?
എടാ നിന്റെ പേരെന്തുവാ? ഹലോ,
അവനെ പൊക്കാൻ EMS വന്നിട്ടുണ്ടേ.
ഐ സെന്റിന്റെ എന്തിന്?
കണ്ണനെന്തേ? കണ്ണാപ്പി
പൊക്കിക്കോ പൊക്കിക്കോ.
ബാക്കപ്പ് നോക്കിക്കണേ, ബാക്കപ്പ് നോക്കിക്കോണേ, ഇപ്പൊ വരും, നോക്കിക്കോണേ.
ബാക്കപ്പ് നോക്കിക്കോണേ, എല്ലാ സൈഡും ഇവനെ മാത്രം കണ്ണും ചെയ്ത് നിൽക്കല്ലേ.
ആ ഒന്നോ രണ്ടോ പേര് ഇവിടെ നിന്നാ ബാക്കിയുള്ളവർ വണ്ടി എടുത്തുന്നോ.
കണ്ണാപ്പിനെ ആരോ എടുത്തോണ്ടും പോയെന്ന്, കണ്ണാപ്പിനെ ആരോ എടുത്തോണ്ടും പോയെന്ന് ബോഡി. അപ്പൊ പിന്നെ ഇവനെ നോക്കണ്ട.
ഇത് കണ്ടി, ഇത് കണ്ടി, റാവുത്തർ കണ്ടി.
ഏത്
പഴയ HF, പഴയ HF കണ്ടി.
അവ ഇപ്പൊ ഇല്ല, HF ഇല്ലാന്ന് ഇപ്പൊ.
ഈ കണ്ടിക്ക്
എടാ കണ്ണാപ്പിയുടെ ബാക്കപ്പ് നോക്ക്, കണ്ണാപ്പി എവിടെ പോയെന്ന് നോക്ക്, അവന്റെ പുറകിന് പിടി, അവനെ ഹോസ്റ്റേജ് ആക്കുവാ.
കണ്ണാപ്പിനെ എടുത്തോണ്ടും ഈസ്റ്റ് വി മറ്റേ അവിടെ.
ഞാൻ കൂടെ വരാം, കൂടെ വരാം.
എടാ ഇവനെയും കൊണ്ട്
പലേട്ടോ പലേട്ടോ.
ഇങ്ങോ ഇങ്ങോ ഇങ്ങോ, വണ്ടി കേറ്.
എന്തോടാ കേറ്.
എടാ മീറ്റിംഗ് എന്ത് ചെയ്യണ്ടേ? മീറ്റിംഗ് എന്ത് ചെയ്യണ്ടേ?
സ്ഥലമില്ലേ?
സ്ഥലമില്ല.
പറയേണ്ടി വരും ഇത്.
മറ്റേ വണ്ടി ഇടിച്ചേരണോ?
അണ്ണാ ഒരു കാര്യം ചെയ്യ്, അണ്ണൻ പോയിട്ട് വാ, ഞങ്ങൾ ഇത് നോക്കിട്ട് വരാം. ഇത് ഞങ്ങൾ വെക്കാം അവരെ കയ്യില്. അണ്ണൻ പെട്ടെന്ന് തീർത്തിട്ട് വാ.
എന്ത് ചെയ്യണം?
രാത്രി
ആക്കിയാ പോരെ അണ്ണാ?
രാത്രിയിലേക്ക് ആക്കാൻ പറ്റുമോ ചോദിച്ചു നോക്കൂ അവരടുത്ത്.
അതെനിക്ക് അറിഞ്ഞൂടാ.
അണ്ണ ഇപ്പൊ അടിക്കാന്നാണ് പറഞ്ഞത് നേരത്തെ.
നമുക്ക് ഇപ്പൊ അടിക്കടാ.
അതെ അതെ, ഇവനെന്തോ ബഗ് അടിച്ചു പോയിട്ടുണ്ട് എന്റെ കയ്യിന്ന്. എന്റെ കയ്യിൽ കാണാനില്ല അവനപ്പം.
ഏ
വണ്ടി ഒന്ന് ഇറങ്ങി നോക്കും മോബി.
എവിടെ എവിടെ?
എന്റെ കയ്യില്ല, നോക്ക്.
അവൻ TH അടാ നിനക്ക് മറ്റേ ഇതങ്ങോട്ട് കില്ലങ്ങോട്ട് ഒന്നൂടെ ചാട്ടിപ്പുണ്ടച്ചി.
നീ എവിടെടാ മോബി?
കൊന്ന് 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 കൊന്ന്.
അത്രേ ഉള്ളൂ. ഇനി അവിടെ ഒന്നൂടെ
നീ എവിടെയാ മോബി? എവിടെയാ?
വന്ന വഴി തിരിച്ചു വാ മോബി, ഇവിടെ എവിടെയെങ്കിലും കാണും.
ശേഷം പറയടാ, നിങ്ങൾ
നോക്കണേ.
ഇത് അവിടെ തന്നെ, അവിടെ തന്നെ, ഇവിടെ തന്നെ ഉണ്ട്. സെയിം സ്ഥലത്തടാ, അതായത് മുതുക്കിന്റെ മുകളിലത്തെ വഴി.
അല്ല, നമ്മുടെ വണ്ടി അവന്മാര് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
അമ്മരുടെ വണ്ടി, നമ്മളെ വണ്ടി അമ്മരുടെ കയ്യിലുണ്ട്.
അതെവിടെയാണ്? കണ്ണാപ്പിയുടെ ബോഡി ഓർഡറാ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
എവിടെ?
യുഗുറുവാ.
മുതുക്ക് റിപ്പയർ വന്നേ, മുതുക്ക് റിപ്പയർ വന്നേ. നമുക്ക് നേരെ മറ്റേ
ആ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ഇവിടെ നിർത്തിയണ.
ഞാൻ വണ്ടി എടുത്ത്
നീല അവനെ അങ്ങോട്ടുണ്ടായി. എന്തോ അതറിഞ്ഞില്ലേ, നോക്കണം വാ.
ജുഗ്രു വെയിറ്റ് ആക്കി, ഹീൽ എടുത്തിട്ട് വരാം.
ജുഗുരു അങ്ങോട്ട് എവിടെ പോയെന്നാ അവര് പറഞ്ഞേ?
റാവുത്തറിനെ പിന്നെയും കിട്ടി കേട്ടോ.
എടാ പലേട്ടോ പലേട്ടോ.
ബാബാ EMS എങ്ങനെ പറഞ്ഞേ?
റാവുത്തറിന്റെ
എടാ ഹലോ ഹലോ, എടാ നിങ്ങളൊന്ന് ഡീൽ ചെയ്യാം, ഞങ്ങൾ ഈ റാവുത്തറിനെ ഒന്ന് കൊണ്ടുവരട്ടെ, വെയിറ്റ് ചെയ്യേ.
എടാ മന്ദാരം നീ മുതുക്കൊന്നാടാ.
അതെ ഞാൻ മുതുക്കം
പൊക്കി ഹോസ്റ്റേജ് ആക്കി EMS കൊണ്ട്. അപ്പൊ പിന്നെ അവന്മാർക്ക് തൂക്കാൻ പറ്റത്തില്ല.
അതാ EMSന്റെ പുറകിൽ വെച്ച് പിടിക്കാം വാ.
അല്ല EMS
ഈ റാവുത്തറൊക്കെ ഇവരൊക്കെ ആരാ?
എവിടാടാ? എങ്ങോട്ടാ പോയെ?
ഇത് മറ്റേ
ഗ്യാങ്ങിലില്ലാത്തവനൊക്കെ എങ്ങനെ വന്ന് അടിക്കാൻ
ഞാൻ ഇറങ്ങി നിൽക്കട്ടെ, ടയർ പൊട്ടിച്ചേരേ.
എനിക്ക്
ഇവനെ ഒന്ന് പിടിക്കട്ടെ.
അവൻ ഗ്യാങ്ങിലും ഇല്ല, മറ്റേ ഗ്യാങ്ങിലും
കോസ്പ്ലേ ഇട്ട് വന്നേക്കുന്നു പുണ്ടച്ചി.
ഞാൻ ഡൗട്ട് സാധനം ചെയ്യാൻ പറ്റുമോ നമുക്ക്?
വെള്ളത്തിൽ വന്നു. വാ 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 വാ. വെള്ളത്തിലെ വെള്ളത്തിൽ വീണ വണ്ടി D12. അത് തന്നെ. ഇവന്മാരാണോ നോക്കി അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
കണ്ണാ നിന്റെ നെറ്റ്കാരി അടിച്ചോണ്ടായിട്ടാണോ അവര് കത്തിച്ചു വിട്ടാ? അത് നിനക്ക് സാധനം തിരിച്ചു കിട്ടും.
ഒന്ന് മാർക്കട്ടെ ഒന്ന് മാർക്കട്ടെ.
ഡേയ്
അമ്പത്തൂര്
ഡേയ് നമ്മുടെ ഇവർക്ക് എന്താ കോളേരത്ത്?
എടാ നമ്മുടെ മൂന്നുപേര് ഡൗൺ ആയി മുതുക്കിന്റെ അവിടെ.
മൂന്നുപേര് ഡൗൺ ആയി. നമ്മുടെ വണ്ടി
എടുത്തവന്മാര് പോകുന്നുണ്ട്.
എടേ പിന്നെ D12 ആരാന്ന് പറഞ്ഞത്?
ഇത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മൂന്ന് ഒരു കോള് നിർത്തില്ല ഒരു ഒരെണ്ണം.
ഇത് എന്തോടെ സംഭവിക്കണേ? എനിക്ക്
അതിന്റെ പുറകെ പോകുന്ന വണ്ടി എല്ലാരും വന്നിട്ട് കുത്താം.
അണ്ണാ, നമ്മുടെ തൽക്കാലം
തൽക്കാലം റെയ്ഡ് നിനക്ക് മീറ്റിംഗ് എത്ര പേര് മീറ്റിംഗിന്?
ഒരു മിനിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ്. മീറ്റിംഗിൽ എന്തുവാ പറയണമെന്ന് നോക്കട്ടെ ഒരു സെക്കൻഡ്.
ചർച്ചിലാണേ.
എടാ ഒരു മിനിറ്റ് വല്യമോനെ, നമ്മുടെ എല്ലാരും ഗ്രൂപ്പായി മുതുക്കുക മുതുക്കുക.
എടാ അവ നമ്മുടെ ബോഡി കൊണ്ട് പോവാണെടാ.
പുറകെ പിടി.
മീറ്റിംഗിന് കൗണ്ട് ഇല്ലേ?
അതാണ് ഞാൻ ആലോചിക്കുന്നത്.
5 പേരാ.
കുഴപ്പമില്ല.
ആ, ഓക്കെ.
ബ്രോ പറഞ്ഞു പറഞ്ഞു. ആ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ബ്രോ നമ്മൾ തമ്മിൽ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഉം ഉം.
സിറ്റുവേഷന്റെ തുടർന്നൊരു പ്രീവാർ ഉണ്ടായിരുന്നു. സോ നമ്മുടെ സൈഡിൽ ഡൗൺ ആയിരിക്കുന്ന കൂടുതൽ പേര്.
അവിടെ ഒന്ന് മാറി.
നമ്മളൊരു ഒരു 15 മിനിറ്റോട്ട് വാർ വിളിക്കാം. ഓക്കെ.
ഓ ഓക്കെ ഓക്കെ. ഒരു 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 20 മിനിറ്റ് കിട്ടുമോ ബ്രോ? ഇതിന്റെ ഇടയ്ക്ക് നമ്മള്
വേറെ ഒരു സിറ്റുവേഷൻ
ഇടയ്ക്ക് നമ്മുടെ രണ്ടുപേരെ അടിച്ചിട്ടാണ്. ജസ്റ്റ് സിറ്റുവേഷൻ ഒന്ന് നോക്കിയിട്ട് ഒരു 20 മിനിറ്റിനകത്ത് നമ്മൾ വരാം.
അത് 15 മിനിറ്റോട്ട് വാർ വിളിക്കാം.
ഫസ്റ്റ് തന്നെ TV വേണ്ടി
15 മിനിറ്റ് അടിക്കണം, 15 മിനിറ്റ് അടിക്കാം, അടിക്കാം. നീ എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. 15 മിനിറ്റ്.
കൊതാടിച്ചു കൊടുക്കും.
വാ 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 വാ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
നിങ്ങൾ ഏത് പാലം വഴി വന്നേന്ന്?
കേറിയേ.
നേരെ പാലത്തിന് വഴിയല്ല, പാലത്തിന്റെ
അണ്ണാ ഇവനാളല്ലേ അണ്ണാ നമ്മൾ നേരത്തെ അവിടുന്ന് മാന്യത കാണിച്ചത്.
അങ്ങനെ ലെഫ്റ്റ്, ഇപ്പൊ നമ്മുടെ ലെഫ്റ്റ് നിൽക്കുന്നത്.
അടാ അവന്മാര് 15 വിളിച്ചാൽ നമുക്ക് 15 മിനിറ്റ് ഉണ്ട് അക്സെപ്റ്റ് ആക്കാൻ പോകാം.
ലെഫ്റ്റ് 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 ആണ്, ലെഫ്റ്റ് ആണ്.
അരമണിക്കൂറല്ലേ?
വാര വിളിച്ച 15 മിനിറ്റ് ഉണ്ടല്ലോ നമുക്ക് അക്സെപ്റ്റ്
നമുക്ക് അക്സെപ്റ്റ് ആക്കാൻ 15 മിനിറ്റ് ഉണ്ട്. അവനൊക്കെ പറഞ്ഞു
ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. നീയൊക്കെ വിളി, നിന്നെയൊക്കെ അടിച്ച് തൂറ്റിക്കും പന്നക്കാൾ.
പോട്ടെ പോട്ടെ പോട്ടെ.
ടയറടിച്ച് പിടിക്കടാ. അത്ര അത്ര നൈസറാ. വാ വാ, കേറി കേറി കേറി. Sandy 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 Sandy.
എത്തിയോ?
എടാ നമ്മുടെ കേറാൻ പറയടാ.
വിടില്ലടാ. ഉണ്ടച്ചിയാണ് നോക്കി, അവനൊന്നും
ഭയങ്കര താളാ IG സാറിന്. അവന് 15 മിനിറ്റ് അടിച്ചേ പറ്റുള്ളൂ. അവനെ കൊതം കയറണം അവന്റെ. വാ വാ, നിങ്ങൾ എല്ലാമാരോടും കേറാൻ പറ, എല്ലാമാരോടും.
തിരിച്ചേറാ തിരിച്ചേറാ.
അണ്ണാ എന്നാ ഈ
എടാ എല്ലാരും കേറ്. ഇനി ഒരു 10 പേര് HFനെ അടിക്കാൻ വേണ്ടി 15 പേര് വാറങ്ങോട്ട്.
HFനൊക്കെ പിന്നടിക്കാം. ഈ കുണ്ണാളെ അടിച്ചിട്ട് പോയാൽ മതി എല്ലാമാരും.
അല്ല, വാസണ്ണ വാസണ്ണ, ഇപ്പൊ നമ്മുടെ മൂന്ന് പേര് ഇപ്പൊ ഇവന്മാരെ അടിച്ച് HF അടിച്ച്.
പിന്നെ അടിക്കും.
എടാ വാ, അങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞ എല്ലാവരോടും കേറാൻ പറ, ബാക്കിയുള്ളവരടുത്ത് എല്ലാവരും കേറാൻ പറ.
എടാ വണ്ടി എവിടെ പോയിടാ? നിങ്ങൾ എന്തോടെ നോക്കി?
അത് പോട്ടെ, അത് പോട്ടെ, നമുക്ക് IGC നോക്കാം.
നമുക്ക് IG സാറിനെ അടിച്ചിട്ട് ഇവന്മാരെ അടിക്കാം. നമ്മുടെ
എടാ നമ്മുടെ ഒരു ബോഡി അവൻ കൊണ്ട് നടക്കാന്ന് ഇപ്പൊ.
അല്ല, അതിനകത്തിരിക്കുന്ന റാവുത്തറിന്റെ ബോഡിയാ.
അല്ല അല്ല അല്ല,
നമ്മുടെ ബോഡി ഉണ്ടോ?
കോള് പറഞ്ഞേ, കോള് പറഞ്ഞേ.
ബോഡിയാണ്.
എടാ നമ്മുടെ സാൻഡിൽ എയർഫീൽഡ്, എയർഫീൽഡ്, വാ വാ വാ.
എയർഫീൽഡ് മാർക്കടാ, എയർഫീൽഡ് മാർക്കടാ.
അവന്റെ ബോഡി ഉണ്ട്. റാവുത്തറാണ് ബോഡി പിടിച്ച് നടക്കണേ.
എടാ ഒരാളൊന്ന് ഹെൽപ്പ് ഇട്ടടാ, അങ്ങനെ പറ്റത്തില്ല.
ബാക്കിലോട്ടാണ്, ബാക്കിലോട്ട്.
ഹെൽപ്പ് ഇട്.
At Beast has become a member. നന്ദി.
As number 4 5
Airfield mark, mark നോക്കാം.
അല്ല, നമ്മുടെ ഈ മൂന്ന് പേര് എങ്ങനെ ഡൗൺ ആയടാ മുതുക്കിള്ളമാര്?
പോട്ടെ, അതിപ്പോ പോയി.
പിന്നെ നോക്കാം.
എടാ വില്ലു വില്ലു, അവൻ മറ്റേ ഇതിട്ട് ഇമോട്ടിട്ട് ബഗ്ഗാക്കി ബഗ്ഗാക്കി അടിച്ചതാ.
ഞാൻ കാര്യം പറയട്ടെ, പക്ഷേ ഇവന്റെ ബോഡി കാണുന്നില്ലല്ലോ. ഇവനെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു പോവാ. ആ ലെഫ്റ്റ് നോക്ക്.
ഇപ്പൊ നിങ്ങൾ എവിടെയുണ്ട് എല്ലാരും?
ആര് ഇതല്ലേ?
എവിടെ?
വാ, വാ, വാ.
ഇവിടെ വണ്ടി നിർത്തിയിട്ടേക്കുന്നത്.
അവനെ കൊല്ലാണ് അവനെ.
കൈ പൊക്കിയിരിക്കുന്നു, കൈയും പൊക്കിയിരിക്കുന്നു, കൈയും പൊക്കിയിരിക്കുന്നു.
വിടല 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 അവനെ കൊല്ല്.
അവൻ ചാവൂല ചാവൂല ചാവൂല. ആ ചത്ത.
കൊല്ലാൻ പറഞ്ഞു കൊന്നു.
ആ നീ കൈയും കൊതവും പൊക്കിയില്ലേ കണ്ടി? കയ്യോ കൊതോ എന്തായാലും പൊക്കിയില്ലേ നീ?
നമ്മുടെ ആൾക്കാരെന്തി? നമ്മുടെ പയ്യന്മാരെന്തി?
ഞാൻ കത്തിപ്പോയതേ വണ്ടി എടുത്ത് വരുവാ.
അറ്റ് വെച്ചു കുട്ടൻ ടിപ്പ് 40 രൂപ ത്രൂ സൂപ്പർ ചാറ്റ്.
വന്നാലും 5 മിനിറ്റ് എടുക്കുന്നത്.
ഒരു 5 പെക്കി BUKKT ചുംബനം നൽകുന്ന മുഖം.
അത് കഴിഞ്ഞ് വീട് അത് വീണ്ടും വീണ്ടും സംസാരിച്ചോണ്ടിരിക്കല്ലേ.
അവന് വലിയ കോണ IG സാറിൽ അവനെ.
എടാ അവനോട് നമ്മൾ മര്യാദ സംസാരിച്ചു ബ്രോ, ഒരു സിറ്റുവേഷൻ ഉണ്ട് 15 മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ബ്രോ നമ്മളൊരു 20 മിനിറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞ ഒരു 5 മിനിറ്റോടെ ബ്രോ എക്സ്ട്രാ ഒരു 5 മിനിറ്റ് കൊടുത്ത് 20 മിനിറ്റ് ആക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കിനെ അവന് പറഞ്ഞില്ല അത് ഞങ്ങളുടെ കുഴപ്പമല്ലെന്ന്.
കുഴപ്പമില്ല, പോട്ടെ, വാ വാ, നമുക്ക് പോവാം. ഗ്യാങ്സ് ഇവനെ വിട്, റീസ്പോൺസ് പോട്ടെ.
വാ വാ പോവാ പോവാ.
മര്യാദക്ക് ആൾ കണ്ടിടൊക്കെ സംസാരിച്ചു.
അവനെ കൊന്നാ
അവനൊക്കെ ഒന്ന് അവനെ കൈവക്കി എന്നിട്ട് പിന്നെ എന്തിനാ അടിക്കുന്നത്?
യൂസ് ചെയ്ത് കളിക്കണ്ട അവൻ.
അവൻ എന്തേലും കാണിക്കട്ടെ, നമുക്ക് ഗ്യാങ്സ്
ബഗ്ഗ അവൻ പിന്നെയും പോയാ.
റീസ്പോണായി റീസ്പോണായി.
ആദ്യം കണ്ണെടുത്തിട്ടേ ആൾക്കാർ കൂടിയപ്പോ കൈ പൊക്കി നിന്നിട്ട് അവൻ പറയാ.
ഒരു 5 മിനിറ്റ് കണ്ടപ്പോ.
വാ, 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 നമുക്ക് ഇപ്പൊ തന്നെ റെഡിയാ.
അവര് മാറിട്ട് അന്നേരം ആക്സെപ്റ്റ് അടിച്ചിട്ട് ഡബ്ല്യു അടിച്ചോ കേട്ടോ.
നീ ആരെങ്കിലും കയറാനുണ്ടോ? നമ്മള് ഡോർ
അല്ല, അതിനിപ്പൊന്ന് പറയണേ ഗ്യാങ്സിലെത്തിട്ട്.
എത്ര പേരുണ്ട് ഇപ്പൊ ഇവിടെ?
1 2
16 17 എന്തുണ്ട്.
ഇതുകൊണ്ടാ thank you for 40 rupees super chat.
നമ്മള് 16 പേരുണ്ട്. 16 പേരുണ്ട്.
ആരെങ്കിലും കേറുണ്ടല്ലോ?
അറിയാൻ വയ്യ.
ഇല്ല ഇല്ല ഇല്ല, 16 പേരുണ്ടെണ്ണ.
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞോളാം. വാ വാ.
എടേ ഇവന്മാർക്ക് മുട്ടൻ താളാടേ. നമ്മളൊരു 5 മിനിറ്റ് എക്സ്ട്രാ തരാൻ ചോദിച്ചപ്പേ ആന്ന് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, നമ്മളെ കാര്യമല്ലേ.
നമ്മള് പറഞ്ഞോണ്ട, നമ്മള് പറഞ്ഞിട്ടാ.
15 മിനിറ്റ് ആയോടാ?
15 മിനിറ്റ് ആയില്ല.
എന്തിനാ റിജക്ട് ചെയ്ത് നശിപ്പിച്ചു വിടാനാണോ?
അല്ലല്ല, റിജക്ട് ചെയ്യാനല്ല. അന്നേരം തന്നെ കയറി, അന്നേരം തന്നെ നമുക്ക് റെഡി ആണോ? വാ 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 വാ, പെട്ടെന്ന് വണ്ടി എടുക്ക്, എല്ലാവരും വണ്ടി എടുത്ത്. വണ്ടി കയറി, വണ്ടി കയറി. സാവേജ് വരട്ടെ. എല്ലാരും ആളെ പറഞ്ഞ് വണ്ടി കയറ്റിക്കോ, വണ്ടി കയറ്റിക്കോ. 1 2 3 4 5 വണ്ടിയുള്ളല്ലോ.
നിന്റെ വണ്ടി മാർക്ക്.
അങ്ങേ അറ്റത്ത് കിടക്കുന്ന വണ്ടി നമ്മുടെ ആണോ?
എന്റെ വണ്ടി, എന്റെ വണ്ടി.
റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ, എല്ലാരും റെക്കോർഡ് ചെയ്യണേ.
മറ്റേ സാധനം എല്ലാരും ഓൺ ആക്കിടണേ.
നെറ്റ് ഇഷ്യൂ എനിക്ക് നെറ്റ് ഇഷ്യൂ ഒന്നുമില്ലല്ലോ. 57.
വലിച്ചു കൊടുക്കുവോ? പിന്നല്ലാണ്ട് എന്തൊരു കണ്ടിയാണ് അവൻ.
വലിച്ചെടുക്കാനൊന്നുമില്ല, ആള് തീർന്നു, ആള് തീർന്നു.
അല്ല മന്ദാരം, അവൻ എന്താ ചെയ്തെന്നറിയോ?
നന്ദി.
അവൻ ഇമോട്ട് ഇട്ടിട്ട് നമ്മളവനെ ടീച്ചടിച്ച് കൊണ്ടുപോയി. ഇമോട്ട് ഇട്ടിട്ട് വണ്ടിക്കകത്ത് ഇരുന്നിട്ട് വണ്ടി മുമ്പോട്ട് നീങ്ങുന്നില്ല. അപ്പൊ ഇവനെ നമ്മൾ ഇറക്കിയപ്പോ വണ്ടി നീങ്ങുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇത് മുമ്പോട്ട് നീങ്ങും, വണ്ടി ഫ്രണ്ടിലോട്ട് ചാടുന്നു വണ്ടി നമ്മുടെ ഹൈന. അപ്പൊ നമ്മൾ ഇവനെ ഇറക്കിയപ്പോ ഒരു കുഴപ്പമില്ല. ഇവൻ ഇമോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന മനസ്സിൽ. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് എന്തോ മോബി ഇവനെ പിടിവിട്ടപ്പോഴത്തേക്ക് ഇവൻ ഇറങ്ങി അടിക്കാൻ തുടങ്ങി. നമ്മൾ അവനെ ഹെഡ് മൊത്തം കൊടുക്കുന്ന ആള് ചാവുന്നില്ല. മറ്റേ ഹെൽത്ത് ബുക്ക്
എന്നാലും ആലോചിച്ച് നോക്കണടാ, നമ്മള് കറക്റ്റ് ആയിട്ടേ കണ്ണാപ്പി പോകുന്നതിന് മുമ്പ് ഇറങ്ങാൻ പോവാണ്, ഞാൻ ഇവിടെ ഉണ്ട് എന്ന്, ഞാൻ മുതുകിലെത്തിയാണ്, ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് കോള് തന്ന സമയത്ത് തന്നെ അവന്മാരവിടെ ചെന്നുണ്ടാ.
ഇല്ലല്ല, നമ്മളെ വണ്ടിയുടെ സൈഡിൽ കൂടെ പോണ കണ്ടവന്മാര്. അതാ നമ്മളിങ്ങ് അങ്ങോട്ട് പോയപ്പോഴാ താഴോട്ട് വന്നെ.
ഞാൻ എന്റെ വേറെ ടീഷർട്ട് ഇട്ടേക്കുന്നു.
നാളെ ഇപ്പൊ വൈകിട്ട് വരും, വീശി വരും.
നീല ടീഷർട്ട് അല്ല, പക്ഷെ അത് ഇടാൻ നിന്നായിരുന്നു.
ഞാൻ പറയട്ടെ,
മറ്റേ TP ആയിട്ട് മെഴുകണ്ണ താമരാക്ഷൻ പിള്ള അതുപോലെ.
HF നിനക്ക് അറിഞ്ഞൂടാ സ്നൈപ്പ്, HF ഈ സിറ്റിയിലെ തല്ലുകൊള്ളുള്ള ഇപ്പം.
ഇപ്പൊ ഒരു വാപ്പ് ഗ്യാങ് ആണ് ഇപ്പൊ.
ഞാൻ എക്സാമ്പിൾ പറയട്ടെ, നമ്മളിപ്പോ ഒരു ഗ്യാങ് ഒക്കെ സെറ്റ് ചെയ്തോണ്ട് വരുവാണ്. പുതിയൊരു ഗ്യാങ് ഇവിടെ രജിസ്റ്റർ ആവുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇന്നൊരു ഗ്യാങ് ഇവിടെ രജിസ്റ്റർ ആവുമെന്ന് വിചാരിച്ചോ. അപ്പൊ അവര് അവരുടെ ഇനിഷ്യൽ സിറ്റുവേഷൻ പഠിക്കുന്നതുണ്ടല്ലോ, അതായത് നമ്മൾ സിറ്റിയോട് അഡാപ്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഡാപ്റ്റീവ് ആവുന്ന ടൈമിൽ അവരുടെ പ്ലാനിൽ വരുന്ന ഒരു പേരാണ് ഇപ്പൊ HF. എടാ നമുക്ക് വലിയ ഗ്യാങ്സോട്ടൊന്നും എടുക്കണ്ട, HFനെയൊക്കെ പിടിച്ചതല്ല, അങ്ങനത്തെ ഗ്യാങ് ആയിട്ട് സിറ്റുവേഷൻ. അതാണ് ഇപ്പൊ HF ഇവിടെ ഈ സിറ്റിയിൽ മനസ്സിലായ. അമ്മമാരുടെ ഹാക്ക് ബുക്ക് ചെയ്തതിന് ശേഷം ഇപ്പൊ അവന്മാർ അങ്ങനെയാണ്. ഈ സിറ്റിയിൽ പുതിയതായിട്ട് വരുന്ന പിള്ളേർക്ക് അടിച്ചു പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാങ്, അതാണ് അവന്മാർ HF ഇവിടെ. അതെ അതെ അതെ, അതാണ് എക്സാക്ട്ലി അവന്മാർ അതാണ്.
Easy bots.
വാ, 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 വാ.